കറവ പശുക്കൾക്ക് മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളും അവയ്ക്കുള്ള പരിഹാരങ്ങളും. മഴക്കാല രോഗങ്ങളിൽ നിന്ന് തങ്ങളുടെ കറവ പശുക്കളെ സംരക്ഷിക്കുവാൻ ക്ഷീര കർഷകർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാലാവസ്ഥാ മാറ്റത്തോടുകൂടി അന്തരീക്ഷത്തിൽ ഈർപ്പം വർദ്ധിക്കുന്നതിനാൽ പശുക്കൾക്ക് രോഗപ്രതിരോധ ശേഷി കുറയുന്നു. തണുത്ത അന്തരീക്ഷം സാംക്രമിക രോഗാണുക്കൾക്ക് പെരുകാൻ ഏറ്റവും അനുകൂല സാഹചര്യമാണ്. പശുക്കൾക്കുണ്ടാകുന്ന മഴക്കാല രോഗങ്ങളെക്കുറിച്ച് കോട്ടയം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ കെ എം വിജിമോൾ സംസാരിക്കുന്നു.
ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം മഴക്കാലം ഇന്ന് അവർക്കൊരു വെല്ലുവിളിയായി തീർന്നിട്ടുണ്ട്. ഇപ്പോൾ മഴക്കാലമാകുമ്പോഴത്തേക്കും ഈച്ച, കൊതുക്, പിന്നെ പട്ടുണ്ണി അങ്ങനെയുള്ള പരാദങ്ങളും യുടെ ശല്യം കൂടുതലായിട്ട് വർദ്ധിക്കും. അപ്പോൾ ഈച്ച പരത്തുന്ന അസുഖങ്ങളും ഈ പട്ടുണ്ണി പോലെയുള്ള പരാദങ്ങൾ പടർത്തുന്ന അസുഖങ്ങളും പശുക്കളിൽ നല്ലവണ്ണം ഉണ്ടാകുന്നത് ഈ മഴക്കാലത്താണ്. പട്ടുണ്ണി പരത്തുന്ന ഒരു അസുഖമാണ് ബബീസിയോസിസ് എന്ന് പറയുന്നൊരു അസുഖം. അതായത് ചുവപ്പ് ദീനമെന്ന് മലയാളത്തിൽ പറയും. അതിൻ്റെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചു തന്നാൽ യൂറിനകത്തോടെ, അതായത് മൂത്രത്തിൽ ചുവപ്പ്, കടുത്ത ചുവപ്പ് നിറം, ഒരു ഏകദേശം ഈ കട്ടൻ കാപ്പി തിളപ്പിച്ച ഏത് കളറാണോ ആ കളറിലായിരിക്കും ആ മൂത്രത്തിൻ്റെ കളറ് കാണുന്നത്. അത് വന്നു കഴിഞ്ഞെന്നാൽ പശുക്കൾക്ക് ക്ഷീണം ഉണ്ടാകാം, നല്ല കടുത്ത പനിയുണ്ടാകും. ഒരു മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ പാലുൽപാദനം പകുതിയോളം കുറയുകയും ചെയ്യും. പശു ഒരു ഒരു ക്ഷീണത്തിലോട്ടാകുന്ന ഒരവസ്ഥയിലോട്ട് വരും. അതായത് അപ്പോൾ അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ അടുത്തുള്ള വെറ്റിനറി സർജനെ കണ്ട് അതിന് ചികിത്സകൾ അതേ സമയത്ത് കൊടുത്തില്ലെങ്കിൽ അതൊരു മരണത്തിലേക്ക് തന്നെ കാരണമാകാറുണ്ട്.
അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം പശുക്കൾക്ക് ഈ ദിവസങ്ങളിൽ സ്വാഭാവിക പ്രതിരോധ ശക്തി കുറയുന്നതിനാൽ ഇവയുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് രോഗാണുക്കൾ കയറുകയും വിവിധ രോഗങ്ങൾക്ക് അടിമപ്പെടുകയും ചെയ്യുന്നു.
കൂടുകൾ എപ്പോഴും മഴക്കാലത്ത് ആകുമ്പോൾ ഒരു വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ കൂട്ടിലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പശുക്കൾക്ക് കാലിന് നിന്ന്, പശുക്കൾ നിൽക്കുന്ന കൂടുതൽ സമയം നിൽക്കുന്നതായതുകൊണ്ട് ഒരു ലാമിനൈറ്റിസ്, വാതപര വാതം പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കൂടാതെ കുളമ്പിൻ്റെ അടിയിൽ, അത് കുളമ്പിൻ്റെ അടിഭാഗം വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ടിഷ്യൂസാണ്. അവിടെ ഈ പിന്നെ നനവ് കൂടുതൽ തട്ടിക്കഴിയുമ്പോഴത്തേക്കും ഫംഗസ് ഗ്രോത്ത് ഉണ്ടാകും. ആ ഗ്രോത്ത് ഉണ്ടായി കഴിയുമ്പോൾ അതിന് ആണിരോഗം എന്ന് പറയും. മനുഷ്യരിൽ ആണിരോഗം വരുന്ന പോലെ തന്നെ വരുന്ന ഒരു അസുഖമാണ്. അതും കന്നുകാലികളെ കൂടുതലായിട്ട് ബാധിക്കും. കൂടുതലും ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ ഇനത്തിലുള്ള പശുക്കളിലാണ് കണ്ടുവരുന്നത്. അവയുടെ കൂടുതലും നാടൻ പശുക്കളെ കഴിഞ്ഞും അല്ലെങ്കിൽ മറ്റുള്ള പശുക്കളെ കഴിഞ്ഞും കൂടുതലായിട്ടും അതിൻ്റെ കുളമ്പിൻ്റെ അടിയിൽ സോഫ്റ്റായിട്ടുള്ളത് കൊണ്ട് അതിനാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ കൂട് കഴിവതും നമ്മൾ മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാതെ ഈർപ്പമില്ലാത്ത ഒരവസ്ഥയിൽ സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ ചാണകക്കുഴി, അതുപോലെ മൂത്രത്തൊട്ടി, ഇതിനകത്ത് ഈ ചാണകം കെട്ടിക്കിടക്കാനും അതുപോലെ മൂത്രം കൂടുതൽ കിടന്നിട്ട് മഴവെള്ളവും കൂടി വീണ് കഴിയുമ്പോൾ അത് ഉള്ള അസുഖങ്ങൾക്കുള്ള എല്ലാ ബാക്ടീരിയ, വൈറസ്, അതുപോലെ ഫംഗസ് ഇതെല്ലാം മഴ കൂടുതലും വളരുന്നതിനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്.
മഴക്കാലത്ത് പശുക്കൾക്കുണ്ടാകുന്ന പ്രധാന രോഗങ്ങൾ ഇവയൊക്കെയാണ്. ഈച്ചകൾ പടർത്തുന്ന mudanthen pani, akiduveekkam, kuraladappen, എലിപ്പനി, തീറ്റയിൽ നിന്നുണ്ടാകുന്ന പൂപ്പൽ വിഷബാധ, പാടത്തും പറമ്പിലും മേയുമ്പോൾ pandappuzhu, ഉരുളൻ വിരബാധ എന്നിവയാണ്. ഈർപ്പമുള്ള അന്തരീക്ഷം ഇവയ്ക്ക് ചൊറി രോഗങ്ങളും കുളമ്പ് രോഗവും ഉണ്ടാക്കും. പശുക്കളുടെ തൊലിപ്പുറം എല്ലാ ദിവസവും പരിശോധിക്കണം. ചെറിയ മുറിവുകളിൽ ഈച്ച മുട്ടയിട്ട് ക്രമേണ വ്രണങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. തണുത്ത അന്തരീക്ഷം ശ്വാസകോശ രോഗങ്ങളും ഉണ്ടാക്കാം.
ഈ മഴക്കാലം വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. നമ്മൾ ഒരു പശു വളർത്തുന്നവർ കാണും, പത്ത് പശു വളർത്തുന്നവർ കാണും. എത്ര പശു ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകൻ എന്ന് പറഞ്ഞാൽ രാവിലെ പശുവിൻ്റെ കണ്ണ് കണ്ടാൽ പശുവിൻ്റെ എന്തെങ്കിലും രോഗമുണ്ടോ എന്ന് മനസ്സിലാക്കണം. അങ്ങനെ അറിയാവുന്നവനാണ് ശരിക്കും പശു വളർത്തേണ്ടത്. ഈ പശുവിൻ്റെ കണ്ണ് നമുക്കറിയാൻ പറ്റിട്ടോ, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ പശുവിൻ്റെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ കണ്ണുകളിൽ നമുക്കത് അറിയാൻ പറ്റും. നമ്മളത് പഠിക്കണം. പക്ഷേ നമ്മുടെ ഡോക്ടർമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരത് പറഞ്ഞു തരും, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തരും. അത് നമ്മൾ അടിയന്തരമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. വെള്ളക്കെട്ട്, അതുപോലെ കൊതുക്, ഈച്ച, പട്ടുണ്ണി, എല്ലാവിധ ശല്യങ്ങളും ഈ മഴക്കാലത്തുണ്ടാവും. ഇപ്പം നമ്മൾ നമ്മുടെ പരിസരവും കൂടും പശുക്കളെയൊക്കെ നല്ലപോലെ ക്ലീനാക്കി നിർത്തുക. ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉപയോഗിച്ച് കൂട് കഴുകുക. അതുപോലെ പശുവിനെ നമ്മൾ എല്ലാ ദിവസവും കുളിപ്പിക്കുന്നുണ്ടല്ലോ. ഒരു കാരണവശാലും കൂട്ടി വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ ഈ മഴ ഇച്ചിരി തെളിയുന്ന സമ തോരുന്ന സമയത്തൊക്കെ ഇതിനെ വെളിയിലിറക്കി ഒരു പത്ത് മിനിറ്റ് കാറ്റ് കൊള്ളിക്കുകയാണെങ്കിൽ പശുക്കൾക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
മഴക്കാലത്ത് തീറ്റപ്പുല്ലുകളിൽ ജലാംശം വർദ്ധിക്കുകയും അവയുടെ ഘടനയിൽ മാറ്റം വരികയും ചെയ്യുന്നതിനാൽ ഇവ കൂടുതലായി കഴിക്കുന്ന പശുക്കൾക്ക് വയറിളക്കവും വയർപെരുക്കവും ഉണ്ടാകുന്നു. മഴക്കാലം തൊഴുത്തും പരിസരവും പൊതുവെ വൃത്തി കുറവായിരിക്കും. നിരവധി രോഗാണുക്കൾ ഈ സമയത്ത് തൊഴുത്തിലും പരിസരത്തും വരാൻ ഇടയുണ്ട്. തൊഴുത്തിൽ പൂർണ്ണ ശുചിത്വം പാലിക്കുന്നതിനാവണം മുഖ്യ പരിഗണന. ജൈവ മാലിന്യങ്ങൾ നീക്കിയ ശേഷം അണുനാശിനികൾ ഉപയോഗിച്ച് തീറ്റത്തൊട്ടി ഉൾപ്പെടെ എല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കണം. തൊഴുത്തുകൾ യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്തി കെട്ടുറപ്പുള്ളതും ശുചിത്വവും ഉള്ളതാക്കണം. തറയിൽ വിള്ളലുകളോ കുഴിയോ ഉണ്ടെങ്കിൽ നന്നായി സിമന്റ് ചേർത്തടയ്ക്കണം. കൊർസോലിൻ, ബയോക്ലിൻ തുടങ്ങിയ അണുനാശിനികളും തൊഴുത്ത് വൃത്തിയാക്കാൻ ഉപയോഗിക്കാം.
നൂറ്റി അൻപത് ഗ്രാം ബ്ലീച്ചിങ് പൗഡറും മൂന്ന് ടീസ്പൂൺ അലക്കുകാരമോ ഡിറ്റർജന്റ് പൗഡറോ കുഴമ്പ് രൂപത്തിലാക്കി പത്ത് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തറ കഴുകാവുന്നതാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റും തറ വൃത്തിയാക്കാൻ ഉപയോഗിക്കാം. അര കിലോഗ്രാം വീതം കുമ്മായം നാല് ലിറ്റർ വെള്ളത്തിൽ ചേർത്തും വൃത്തിയാക്കാവുന്നതാണ്. തൊഴുത്തിന്റെ പരിസരത്ത് എലിശല്യം ഇല്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എലിയിൽ നിന്നും പകരുന്ന എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് എന്ന രോഗം പശുക്കൾക്കും മനുഷ്യർക്കും മാരകമാണ്. കൊതുക് പടരുന്നത് തടയാൻ തൊഴുത്തും പരിസരവും വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക. കാലിത്തീറ്റ ചാക്കുകൾ ഈർപ്പമുള്ള തറയിൽ സൂക്ഷിക്കരുത്. ചുമരിൽ നിന്നും തറയിൽ നിന്നും ഒരടി അകലത്തിൽ മരപ്പലകയിൽ വെക്കേണ്ടതാണ്. ഇത് പൂപ്പൽ ബാധയെ തടയാൻ സാധിക്കും. കൊതുകുകളെയും കടിയീച്ചകളെയും തടയുന്നതിന് ഡെൽറ്റാമെത്രിൻ, സൈപ്പർമെത്രിൻ, ഫ്ലൂമെത്രിൻ എന്നിവയിൽ ഏതെങ്കിലും പശുവിൻ്റെ ദേഹത്ത് പുരട്ടുന്നതും തൊഴുത്തിൽ തളിക്കുന്നതും നല്ലതാണ്. പൂവത്തെണ്ണയോ കർപ്പൂരം വേപ്പെണ്ണയിൽ ചാലിച്ചതോ തേക്കുന്നതും നല്ലതാണ്. രാത്രി കർപ്പൂരമോ കുന്തിരിക്കമോ പുകച്ച് കൊതുകിനെയും ഈച്ചയെയും തൊഴുത്തിൽ നിന്ന് അകറ്റാവുന്നതാണ്.
നമ്മൾ പശുക്കളെ മഴക്കാലത്ത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ എന്നും തന്നെ കയറി നമ്മളിതുങ്ങളെ നോക്കണം, മുറിവോ എന്തേലും ഇതുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് അതിന് മരുന്ന് ചെയ്യേണ്ടതാണെങ്കിൽ അതിന് നമ്മൾ മരുന്ന് ചെയ്യണം. അപ്പോൾ അസുഖങ്ങളില്ലാതെ ഇത് വരും. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വളരെയധികം മഴക്കാലത്ത് പശുക്കളെ ശ്രദ്ധിക്കണം. പിന്നെ കൂട് എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കണം. പിന്നെ കൂട് അണുനാശിനി ഉപയോഗിച്ച് കഴുകണം. എന്നെങ്കിൽ മാത്രമേ അസുഖങ്ങളില്ലാതെ ഇരിക്കുകയുള്ളൂ. നമുക്ക് നമ്മൾ ഇതുങ്ങളെ എങ്ങനെ നോക്കുന്നോ അതനുസരിച്ച് ഇരിക്കും നല്ല പാല് കിട്ടുന്നതും ഇതുങ്ങളുടെ ആരോഗ്യവും എല്ലാം.
ക്ഷീര കർഷകർക്ക് നിത്യവരുമാനം നൽകുന്ന കറവ പശുക്കൾക്കുണ്ടാകുന്ന മാരക രോഗങ്ങളെക്കുറിച്ചും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചും അടുത്ത എപ്പിസോഡുകളിൽ വിശദീകരിക്കുന്നതാണ്.